മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെയും നാലമ്പല തീർത്ഥാടനത്തിന്റെയും സമാരംഭ സമ്മേളനം കോട്ടയം M P advocate K Francis George ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ തിരുമൂഴിക്കുളം ദേവസ്വം, അതിന് കീഴിലുള്ള ഈ മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചാര ആചരണവും അതുപോലെ തന്നെ നാലമ്പല തീർത്ഥാടനവും ഇവയുടെ സമാരംഭ സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. എന്താണ് ഈ നാലമ്പല തീർത്ഥാടനം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ശ്രീരാമക്ഷേത്രത്തിൽ ആദ്യം ആദ്യ സന്ദർശനം, അതിനുശേഷം ആ, തുടർന്ന് ലക്ഷ്മണന്റെയും ഭരതന്റെയും ശത്രുഘ്നന്റെയും ക്ഷേത്രങ്ങളിൽ ആ, ദർശനം നടത്തുന്നു. അതിനുശേഷം തിരിച്ച് വീണ്ടും ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നു. അതാണ് എനിക്കറിയില്ലായിരുന്നു സത്യത്തിൽ എന്താണിത് എന്നുള്ളത്. എന്നോട് ശ്രീ മാണി സി കാപ്പൻ, രാമപുരത്ത് വളരെ പ്രസിദ്ധമായ നാലമ്പല ആ, ഇതുപോലുള്ള ക്ഷേത്ര സന്ദർശനവും ഭക്തിനിർഭരമായിട്ടുള്ള ചടങ്ങുകളുമുണ്ട്.
Thiruvithamkoor Devaswom board president P S Prashant അധ്യക്ഷനായിരുന്നു. എം എൽ എമാരായ മോൻസ് ജോസഫ്, അനൂപ് ജേക്കബ്, മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ, രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സ്റ്റീഫൻ, പഞ്ചായത്ത് അംഗങ്ങളായ അരുൺ, അജിത്, നാലമ്പല സമിതി ഭാരവാഹികളായ സുരേഷ് മാമലശ്ശേരി, രഘുനാഥ് മോഹനൻ, സൂരജ്, സുധീഷ്, സുരേന്ദ്രൻ വൈശാഖം എന്നിവർ പ്രസംഗിച്ചു.
കടുത്തുരുത്തി മണ്ഡലവുമായി ബന്ധപ്പെട്ട ക്ഷേത്രക്കുളങ്ങളുടെ നവീകരണത്തിന് ബഡ്ജറ്റിൽ ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പ്രോജക്റ്റിൽ നമ്മുടെ മുളക്കുളം ക്ഷേത്രത്തിന്റെ ക്ഷേത്രക്കുളങ്ങൾ നേരത്തെ ഒന്ന് കുറേ ഫണ്ടൊക്കെ വെച്ച് നമ്മൾ ഒന്ന് ഏകദേശം ചെയ്തതാണ്. പക്ഷേ അത് കാര്യങ്ങൾക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുള്ളൊരു സഹകരണം കൂടി നമുക്ക് വേണ്ടതുണ്ട്. ദേവസ്വം ബോർഡ് തുടങ്ങിയ ഒരു വർക്ക് അവിടെ ഇടയ്ക്ക് മുടങ്ങിപ്പോയിട്ടുണ്ട്. ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതായിട്ടോ അല്ലെങ്കിൽ അത് നമ്മളത് സ്റ്റോപ്പ് ചെയ്യുന്നതായിട്ടോ ഒരു റിപ്പോർട്ട് കിട്ടിയാലേ ഇറിഗേഷൻ വഴി ഇപ്പോൾ കടുത്തുരുത്തി മണ്ഡലത്തിൽ കൊണ്ടുവന്ന വർക്ക് മുളക്കുളം ക്ഷേത്രത്തിൽ നടപ്പാക്കാൻ കഴിയുകയുള്ളൂ. ബഹുമാനനായ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ സഹകരണം അക്കാര്യത്തിൽ നമുക്ക് വിളിച്ച് തേടാവുന്നതാണ്. അദ്ദേഹം അക്കാര്യത്തിൽ സഹായിക്കണം. സഹായിക്കുമെന്ന് വിശ്വാസമുണ്ട്. എങ്കിലും അത് സ്റ്റോപ്പ് ചെയ്ത് തരുന്നതിന് വേണ്ടി ഉള്ള സഹായം അദ്ദേഹം ചെയ്താൽ നമുക്കിപ്പോൾ ഈ പ്രോജക്റ്റിനകത്ത് ക്ഷേത്രക്കുളത്തിന്റെ കുറേ ഭാഗമെങ്കിലും ആ, തൃപ്തികരമായി ഒന്ന് നന്നാക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അതിനുവേണ്ടിയുള്ള ഒരു ശ്രമം ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
സുരേന്ദ്രൻ അനന്യം സമാഹരിച്ച കീർത്തനമാല രത്നം എന്ന ഭജനാവലിയുടെ പ്രസിദ്ധീകരണവും നടന്നു.